Hi all, welcome back to my channel. എൻ്റെ പേര് ഭവ്യലക്ഷ്മി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ട് പരിചയമായിട്ടുള്ള ഒരു സ്റ്റോണാണ് കേട്ടോ ഈ ഒരു സ്റ്റോണ്. ഇതിൻ്റെ പേരാണ് alumstone. ഞാൻ കുറച്ച് വൈകിയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനായിട്ട്. ഞാൻ കുറേ നാളായി നമ്മളെ ഈ ഒരു സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയം തുടങ്ങി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീണ്ടുപോയതാണ് കേട്ടോ ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയ സമയത്ത് ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂസസ് ഉണ്ട് കേട്ടോ ഈ ഒരു സ്റ്റോണിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് സ്കിന്നിലാണെന്നുണ്ടെങ്കിലും പിന്നെ ബോഡി ഓർഡറിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളുടെ സ്കിന്നിൽ bodyodour വരുമ്പോൾ സ്മെല്ല് വരാണ്ടിരിക്കാനായിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അത് അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കുറച്ച് ദിവസം ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ശരിയാണ്, ഇതിന് അങ്ങനെ ഒരു യൂസ് ഉണ്ട്. പക്ഷേ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് കുട്ടികളിലാണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു സ്കൂളിലൊക്കെ പോകുന്ന ഒരു 9 വയസ്സ് 8 വയസ്സ് ആ ഒരു പ്രായമായ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് നമുക്ക് എന്തായാലും ബോഡിയിൽ ഡിയോഡ്രൻ്റ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം കുറച്ച് ഏജ് ആവാണ്ട് നമ്മൾ അവർക്കത് ചെയ്ത് കൊടുക്കില്ലല്ലോ. അങ്ങനെയുള്ള സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർ കളിക്കും, അവർ വേർക്കും, മണമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾക്ക് എന്താ ചെയ്ത് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനൊരു സ്റ്റോണ് നമുക്കിത് ആയുർവേദ ഷോപ്സിലൊക്കെ ഉണ്ടോ വാങ്ങിക്കാൻ കിട്ടുക. നമുക്ക് ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. ആയുർവേദ ഷോപ്പിൽ ഇത്ര ഉള്ളൊരു പീസിന് 10 രൂപയാണ് കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതിന് ഷേപ്പ് ഉണ്ടാവില്ല. ഇതുപോലെ ഒരു അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു ഷേപ്പായിട്ട് കിട്ടും. ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സോപ്പ് ബാർ പോലത്തെ ഒരു പീസായിട്ടാണ് കേട്ടോ നമുക്ക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുക. പക്ഷേ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഒരു 100 സംതിങ് ഒക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ ഓൺലൈനിലൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിത് വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ കുട്ടിയിലാണ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയവരിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് ഇതുപോലെ തന്നെ കുളിച്ച് കഴിഞ്ഞ് വേർക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് നമ്മൾ അണ്ടർആംസിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതുപോലത്തെ അണീവണായിട്ടുള്ള ഷേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ സ്ക്രാച്ച് ആവാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിത് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പൊടിക്കുക. ഒന്ന് ചെറിയ കല്ലിലിട്ടിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നന്നായിട്ട് പൊടിയാക്കി എടുക്കണം. എന്നിട്ട് കുറച്ച് വാട്ടറിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ സ്പ്രേ ബോട്ടിൽ കിട്ടില്ലേ, സ്പ്രേ ബോട്ടിലിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുളിച്ച് ആ ഒരു വെള്ളം നിൽക്കലേ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. തീരെ വേർപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്ക് സ്വെറ്റ് വരും, പക്ഷേ സ്മെല്ല് വരില്ല. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിത് ഡയറക്റ്റ് ആണെന്നുണ്ടെങ്കിലും സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആമസോണിൽ നിന്നൊക്കെ നമുക്ക് നല്ല ഷേപ്പായിട്ടുള്ള alumstones വാങ്ങിക്കാൻ കിട്ടും. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാവുമ്പോൾ ചിലപ്പോൾ സ്ക്രാച്ച് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കണ്ടില്ലേ, ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പ്, ഒരു കൂളിംഗ് എഫക്റ്റ് ആണ് കേട്ടോ ഈ ഒരു സ്റ്റോണിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത് യൂസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.